Hello, welcome back to our channel. ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആണ്. ഞങ്ങൾ ആക്ച്വലി വേറൊരു ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പം അത് ഞാൻ വഴിയേ പറയാം. അത് കഴിയാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം എടുക്കുന്നുള്ളത് കൊണ്ട് ഞങ്ങൾ അവിടെ ആ ഏരിയയിൽ ഒന്ന് കറങ്ങാന്ന് വിചാരിച്ചു. അപ്പം എന്തായാലും വന്നത് വെറുതെ ആയില്ല. ഒരുപാട് നല്ല നല്ല കുഞ്ഞു സ്പോട്ടുകൾ ഉണ്ടായിരുന്നു. ശരിക്കും പറയുകയാണെങ്കിൽ ഒരു ഗ്രാമത്തിലാണ് ഞങ്ങളിപ്പോൾ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം എന്താ പറയാ, ഇപ്പം കുറേയൊക്കെ ദേ റോഡുകളൊക്കെ വന്ന് കുറേ പുരോഗമിച്ചിട്ടുണ്ട്. എന്നിരുന്നാൽ കൂടെ കുറേ അതിൻ്റെ ഇടയിലും വഴികളിലും ഇടവഴികളിലൊക്കെ നമുക്ക് ആ ഒരു ഗ്രാമീണ അന്തരീക്ഷം നല്ല വ്യക്തമായി സ്പഷ്ടമായിട്ട് മനസ്സിലാകും. അത്രയ്ക്ക് നല്ല രസമുള്ളൊരു സ്ഥലമായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ അവിടുന്ന് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നു നോക്കിയപ്പം ഇതേ നമ്മുടെ ബഹുമാന്യനായിട്ടുള്ള ഡോക്ടർ ബി ആർ അംബേദ്കർ സാറിന്റെ ഒരു പ്രതിമയാണ്. ആ പ്രതിമയാണ് നമ്മളിപ്പോ കാണുന്നത്. അപ്പം ഞങ്ങൾ ആ വഴിക്കൊന്ന് നടന്നു. അപ്പൊ അവിടെയുള്ള ഒരു അണ്ണനുണ്ടായിരുന്നു, അദ്ദേഹത്തോട് ചോദിച്ചു. അപ്പൊ പറഞ്ഞു ഇത് അംബേദ്കർ ഓഫീസാണ് എന്ന് പറഞ്ഞു. അപ്പോൾ കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടമായി. അങ്ങനെ ഞങ്ങൾ വീഡിയോ എടുത്തോട്ടെ എന്നൊക്കെ ചോദിച്ച് ഞങ്ങൾ വീഡിയോ ഒക്കെ എടുത്തു. പിന്നെ അവിടെ നോർമലി എല്ലാ വീടുകളുടെ മുന്നിലും നമുക്ക് വളരെ കോമൺ ആയിട്ട് കാണാൻ പറ്റുന്നതാണ് ഈ കോലം വരയ്ക്കുന്നത്. അമ്പലങ്ങളിലൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പം നവമിയുടെ ആ ഒരു സമയം കൂടെ ആയതുകൊണ്ട് തന്നെ എല്ലായിടത്തും നല്ല അലങ്കാരങ്ങൾ ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഇന്ന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാഴ്ച എന്ന് പറയുന്നത് ദേ കുഞ്ഞു കുട്ടികളുടെ കളിയായിരുന്നു കേട്ടോ. അവര് പമ്പരം വെച്ച് കളിക്കുകയായിരുന്നു. ആഹ് ഏട്ടനും അവരുടെ അവരെ പോലെയായി കുറേ നേരം അവരുടെ കൂടെ കളിച്ചു. അതിൽ ഒരു മോന്റെ ടീഷർട്ടിന്റെ പിറകിൽ എഴുതിയിട്ടുണ്ട് it's so hard to find എന്ന്.
സത്യമാണ്, it's so hard to find. നമ്മുടെ നാട്ടിലൊന്നും ഇപ്പം കാണാനേ ഇല്ല ഇങ്ങനെ കുഞ്ഞുങ്ങൾ കൂടുന്നതും കളിക്കുന്നതും. എല്ലാവരും മൊബൈലും അതിലിതിലൊക്കെയാണല്ലോ. അപ്പം എന്താണെന്നറിയില്ല, നമ്മുടെ നാട്ടിലെന്നല്ല, ഇന്നത്തെ ഈ ജനറേഷനിൽ നമ്മൾ കോമൺ ആയിട്ട് കാണുന്ന കാര്യങ്ങളാണ്. പക്ഷേ എന്തോ ഇത് കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി. മക്കൾ കളിക്കുന്ന കണ്ടപ്പം ഞങ്ങളും ഏട്ടനും അതിലൊരാളായി കുറേ നേരം അവരുടെ കൂടെ കളിച്ചു. പിന്നെ ദേ ഇത് കണ്ടില്ലേ, ഒരു ഓട്ടോ വരുന്നത് ഏതോ ഷോപ്പിലേക്ക് കൊണ്ടുപോവാണ് കേട്ടോ. സാധനങ്ങൾ കണ്ടപ്പോൾ നല്ല ക്യൂട്ടായിട്ട് തോന്നി. അങ്ങനെ നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് കണ്ട സ്ഥലമായിരുന്നു കേട്ടോ. ഇങ്ങനെ ഈ പൂവുകൾ പൂവ് കൊണ്ട് അവർ മാലയാണ് ഉണ്ടാക്കുന്നത്. ഇപ്പം പൂജയുടെ സമയമായതുകൊണ്ട് അവർക്ക് ഒരുപാട് ഓർഡറൊക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ പോയി ചോദിച്ചു, വീഡിയോ എടുത്തോട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ അവർ ഞങ്ങൾക്ക് ലൈറ്റൊക്കെ ഇട്ട് തന്നു. എന്നിട്ട് വീഡിയോ എടുക്കുന്നതൊക്കെ കാണിച്ച്, നമ്മുടെ പൂ കെട്ടുന്നതൊക്കെ കാണിച്ച് തന്നു. അതിൽ അത് കണ്ടുകൊണ്ടിരിക്കാൻ തന്നെ നല്ല രസമായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഒരു ചന്ദനത്തിരിയുടെ ഷോപ്പാണ് ഈ കാണുന്നത്. അപ്പം അത് എന്താ പറയുക, ഞങ്ങളവിടെ പോയി കുറച്ച് ചന്ദനത്തിരിയൊക്കെ വാങ്ങിച്ചു. ഒരമ്മയും അച്ഛനുമായിരുന്നു ആ ഷോപ്പ് നടത്തുന്നത്. അവർ തന്നെ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അങ്ങനെ അവിടുന്നും ഞങ്ങൾ എന്താ പറയുക, കുറച്ച് അതിൽ ചുറ്റിക്കറങ്ങി കുറച്ച് വീഡിയോ ഒക്കെ എടുത്തു. അപ്പോൾ ഇത് ആക്ച്വലി ഈ ചന്ദനത്തിരിയുടെ പീടിക എന്ന് പറയുന്നത് ഞങ്ങൾ ആവശ്യത്തിന് വന്നിട്ടുള്ള ആ ഒരു ഷോപ്പിൻ്റെ നേരെ ഓപ്പോസിറ്റാണ്. ഞങ്ങൾ യഥാർത്ഥത്തിൽ അവിടെ വന്നിട്ടുള്ളത് എന്തിനാന്ന് വെച്ചാൽ നമ്മുടെ ഈ മാസ്റ്ററിങ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പം നമ്മുടെ നാട്ടിൽ ഇപ്പം റേഷൻ കടയിലൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പം നാട്ടിലില്ലാത്തതുകൊണ്ട് തന്നെ ഇപ്പം അതിനൊരു ഡേറ്റ് തന്നിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ചെയ്ത് തീർക്കണം. അങ്ങനെ അത് ചെയ്യാൻ വേണ്ടി വന്ന അതിൻ്റെ ഓപ്പോസിറ്റാണ് ഈ അമ്മയുടെയും അച്ഛൻ്റെയും ഈ ഒരു ചന്ദനത്തിരിയുടെ കട. അപ്പം ഞങ്ങളവിടെ ഇരിക്കുമ്പോഴേ ഈ അമ്മ ഇങ്ങനെ ചിരിക്കുന്നുണ്ട്. അപ്പം ചുമ്മാ ഒന്ന് കയറാം, നല്ല സ്മെല്ലുണ്ടായിരുന്നു കേട്ടോ, ദൂരേന്നേ നല്ല സ്മെല്ലുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കയറി, കയറിയപ്പോൾ ഇഷ്ടമായി. അങ്ങനെ ചന്ദനത്തിരിയൊക്കെ വാങ്ങിച്ചായി അമ്മേൻ്റെ അടുത്തും അച്ഛൻ്റെ അടുത്തും ഞങ്ങൾ ഒരുപാട് സംസാരിച്ചു, കുറേ വിശേഷങ്ങളൊക്കെ പങ്കിട്ടു. പിന്നെ ഒരു ചായ കുടിക്കാൻ വേണ്ടി ചെന്നു. അപ്പം ആ ചായക്കടയുടെ നേരെ ഓപ്പോസിറ്റ് കണ്ട കാഴ്ചയാണ്. കുറേ അച്ഛച്ചന്മാരിരുന്ന് ഇങ്ങനെ കഥ പറയുകയാണ്. അപ്പോൾ എനിക്ക് കുഞ്ഞിലേ എനിക്കിഷ്ടമുള്ളൊരു കാര്യമാണ് ഈ അപ്പൂപ്പന്മാരുടെയും അമ്മൂമ്മമാരുടെയും ഒക്കെ അടുത്ത് പോവുക, സംസാരിക്കുക എന്നൊക്കെ പറയുന്നത് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് എന്താണെന്നറിയില്ല, എൻ്റെ അച്ഛനൊക്കെ ഓർമ്മ വന്നു. എനിക്കൊരുപാട് സന്തോഷമായി അത് കണ്ടപ്പം. അപ്പം ഞങ്ങളിതേ നല്ല ആവി പറക്കുന്ന ചായ കുടിക്കുമ്പോഴൊക്കെ എൻ്റെ കണ്ണ് അവിടെയായിരുന്നു കേട്ടോ, അച്ഛച്ചന്മാരുടെ അടുത്തായിരുന്നു. അവരിങ്ങനെ കുറേ കഥയൊക്കെ പറഞ്ഞ് തമാശയൊക്കെ പറഞ്ഞിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ റേഷൻ കട തുറക്കാൻ വൈകും എന്നുള്ളത് കൊണ്ട് തന്നെ ഞങ്ങൾ വീണ്ടും ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ചുറ്റി കറങ്ങി. അപ്പോൾ കണ്ടതാണ് ഈ ഒരു അമ്പലം. ഇത് കണ്ടപ്പോഴേ എനിക്ക് നമ്മുടെ ചിത്രം സിനിമയിലെ മോഹൻലാലിൻ്റെ ആ സിനിമയുണ്ടല്ലോ, ആ സിനിമയിലെ ആ ഒരു സീനറി കാണിക്കുന്നില്ലേ, ആ സ്ഥലത്തിൻ്റെ പേര് ഞാൻ മറന്നു. എനിക്ക് അത് കണ്ടപ്പം ശരിക്കും ആ ഒരു എഫക്റ്റായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഒരുപാട് ആൽമരങ്ങളും അതിൻ്റെ വേരൊക്കെ ഇങ്ങനെ തൂങ്ങുന്നുണ്ടായിരുന്നു. ആൻഡ് ഇതിൻ്റെ ശിവപ്രതിഷ്ഠയാണെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അവിടെ ഞാൻ ചോദിച്ചപ്പം അതിൻ്റെ ഈ പ്രതിഷ്ഠ ഏതാണെന്ന് എനിക്ക് കൃത്യം മനസ്സിലായില്ല. പക്ഷെ അതിന് മുകളിൽ വേറെ ഒന്ന് അവർ കൊത്തി വെച്ചിട്ടുണ്ടായിരുന്നു, അത് ശിവൻ്റെ ആണെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അകത്ത് കയറി തൊഴുതു, അതിൻ്റെ വീഡിയോ ഒക്കെ എടുത്തു. അപ്പോൾ എന്താ പറയുക, ശരിക്കും ആ ഒരു എഫക്റ്റായിരുന്നു എനിക്ക് കിട്ടിയത് നമ്മുടെ ആ ചിത്രം മൂവി. ഒരുപാട് നല്ല കാറ്റായിരുന്നു കേട്ടോ ഇവിടെ, നല്ല കാറ്റായിരുന്നു, പറയാതിരിക്കാൻ വയ്യ. കാറ്റെന്ന് വെച്ചാൽ നല്ല കൂളായിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു. അപ്പം കുറച്ച് നേരം വരെ ഞാൻ അവിടെ നിന്നു, അങ്ങനെ കുറച്ച് വീഡിയോ ഒക്കെ അവിടെ നിന്ന് എടുത്തു. അങ്ങനെ കുറേ കഴിഞ്ഞപ്പോഴേ നമ്മുടെ ഷോപ്പിൻ്റെ ഉടമസ്ഥൻ വന്നു. ആളൊരു മലയാളിയാണ്, കണ്ണൂർക്കാരനാണ്. അപ്പോൾ സന്തോഷം തോന്നി അങ്ങനെ കണ്ടപ്പം. കുറേ സംസാരിച്ചു, ഇക്കാടെ അടുത്ത് ഞങ്ങൾ കുറേ സംസാരിച്ചു. അപ്പം കുറേ വർഷമായിട്ട് ഇവിടെ തന്നെയാണെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വന്ന കാര്യം അറിയിച്ചു. അപ്പോൾ അതിന് മുൻപ് ഞങ്ങൾ ഫോൺ നമ്പർ കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ വിളിച്ചപ്പോൾ മലയാളിയാണെന്ന് അറിഞ്ഞപ്പോൾ തന്നെ വലിയൊരു സമാധാനം. അങ്ങനെ ഞങ്ങൾ വന്ന കാര്യം കംപ്ലീറ്റ് ചെയ്തു. അപ്പോൾ ഞങ്ങളവിടെ എത്തിയിട്ടൊരു മൂന്ന് മൂന്നര മണിക്കൂർ ഞങ്ങളവിടെ കുറേ സ്പെൻഡ് ചെയ്തു. കുറേ അവിടെ ഇവിടെയൊക്കെ അലഞ്ഞു തിരിഞ്ഞ് ഞങ്ങൾ ശരിക്കും അവിടെ എൻജോയ് ചെയ്തു എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ ദേ എൻ്റെ ആ ലാസ്റ്റ് ലാസ്റ്റ് സ്റ്റെപ്സ് സ്റ്റെപ്പിലേക്ക് പോവുകയാണ്. നമ്മുടെ തമ്പ് ഇംപ്രഷനൊക്കെ അവർ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വന്ന കാര്യം വളരെ ഭംഗിയായിട്ട് കഴിഞ്ഞു, വളരെ ഭംഗിയായി കഴിഞ്ഞു കേട്ടോ. അങ്ങനെ തിരിച്ചു പോകുന്ന സമയത്ത് കണ്ടില്ലേ, ഇപ്പം നമ്മുടെ പൂജയുടെ സമയമൊക്കെ ആയതുകൊണ്ട് എല്ലായിടത്തും നല്ല അലങ്കാരമായിരുന്നു. അങ്ങനെ നമ്മൾ വന്ന കാര്യവും കഴിഞ്ഞു, നല്ലൊരു സ്ഥലവും കാണാൻ പറ്റി, മനസ്സ് നിറഞ്ഞു, ഒരുപാട് ഹാപ്പിയായി. അപ്പോൾ അതേ ഉള്ളൂ ഇന്നത്തെ video. Thank you so much for watching. Thank you.